ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. കഴിഞ്ഞു പോയിട്ടുള്ള വർഷങ്ങളിൽ നമ്മളിൽ ഉണ്ടായിരുന്നതായ സുഖദുഃഖങ്ങളിൽ നിന്നെല്ലാം മാറ്റം വന്ന് പുതിയൊരു അധ്യായം തുറക്കുന്ന വർഷമാകട്ടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിലെ. ഈയൊരു വർഷക്കാലം മനസ്സന്തോഷവും ഒപ്പം ജീവിതത്തിൽ അഭിവൃദ്ധിയും ഉയർച്ചയും നമ്മളിൽ എല്ലാവർക്കും സർവേശ്വരകാരകനായിട്ടുള്ള ജഗദീശ്വരനിൽ നിന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അശ്വതി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിലാണെങ്കിൽ അശ്വതി നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ദേവഗണത്തിൽപ്പെട്ട ഒരു സാത്വികമായിട്ടുള്ള നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. സ്വതന്ത്ര ശീലം ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള കർമ്മോത്സുകരായിട്ടുള്ള അശ്വതി നക്ഷത്രക്കാര് അവർ ചെയ്യുന്നതായ ഏതു കാര്യമായാൽ പോലും വളരെയധികം ആത്മാർത്ഥതയോടു കൂടിയിട്ട്, സത്യസന്ധതയോടു കൂടിയിട്ട്, വേഗതയോടു കൂടിയിട്ട് ചെയ്യുന്നവരാണ്. കൂടാതെ ഏതൊരു വിഷയത്തെക്കുറിച്ചായാലും നല്ല രീതിയിലുള്ളതായ അറിവും ഓർമ്മശക്തിയും ഈ നക്ഷത്രക്കാർക്ക് കാണാറുണ്ട്. അതുകൊണ്ട് ഇവർ ഏതു കാര്യത്തെക്കുറിച്ച് തീരുമാനമെടുത്താൽ പോലും അതിൽ നിന്ന് പിന്തിരിഞ്ഞ് മനസ്സ് മാറുന്നവരല്ല. തൻ്റെ കൂടെ നിൽക്കുന്നവരോടൊക്കെ വളരെയധികം ആത്മാർത്ഥതയോടു കൂടിയിട്ട് സ്നേഹരൂപേണ പെരുമാറുന്നവരാണെങ്കിലും ആഗ്നേയഗ്രഹമായിട്ടുള്ള ചൊവ്വയുടെ രാശിയായിട്ടുള്ള മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ അശ്വതി നക്ഷത്രക്കാരിൽ ചിലപ്പോഴൊക്കെ ദേഷ്യഭാവത്തെയും കോപശീലത്തെയും കാണാറുണ്ട്.
അതുകൊണ്ട് ഈ നക്ഷത്രക്കാരെ ഉപദേശിക്കുന്നതോ ഇവരോട് ഉച്ചത്തിൽ പറയുന്നതോ ഇവരുടേതായിട്ടുള്ള പോരായ്മകൾ പറയുന്നതോ ഒന്നും തന്നെ ഇവർക്ക് ഇഷ്ടമാകാറില്ല. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ സ്വന്തമായിട്ടുള്ള പ്രയത്നത്തെ കൊണ്ട് ഉയർച്ചയിൽ എത്തിച്ചേരുന്നതായിട്ടുള്ള ഈ നക്ഷത്രക്കാർ പൊതുവിഷയത്തിലും കുടുംബ ഭരണത്തിലും ഔദ്യോഗിക രംഗത്ത് എല്ലാം തന്നെ വളരെയധികം ശോഭിക്കുവാനും തൻ്റേതായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുവാനും കഴിയുന്നവരാണ്. കൂടാതെ സ്വന്തമായിട്ടുള്ള പരിശ്രമത്തിലൂടെ അധ്വാനത്തിലൂടെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരാണ് ഈ അശ്വതി നക്ഷത്രക്കാർ. വിശേഷിച്ച് ജലസാന്നിധ്യവും പച്ചപ്പും ശാന്തതയുമുള്ളതായ വളരെ ശാന്തമായിട്ടുള്ളതായ പ്രദേശത്ത് താമസിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള ഈ നക്ഷത്രക്കാരുടെ വീടും പരിസരവും എപ്പോഴും വൃത്തിയായിരിക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയുള്ളവരും കൂടിയാണ്. ഇവരുടെ മനസ്സിലാണെങ്കിൽ വളരെയധികം ഈശ്വരവിശ്വാസമുണ്ടെങ്കിലും അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെടുന്നവരല്ല പൊതുവേ ഈ നക്ഷത്രക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിലെ ശ്രദ്ധയോടും മനോബലത്തോടും ആത്മീയമായിട്ടുള്ള അറിവോടും കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു വർഷമാണ്. പ്രത്യേകിച്ച് ഭാഗ്യാധിപതിയും മൂലക്ഷേത്രനാഥനുമായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിൽ രണ്ടാം ഭാവത്തിലും പിന്നീട് മെയ് മാസം പതിനാലാം തീയതി മുതൽ മൂന്നാം ഭാവത്തിലൂടെയും പിന്നീട് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി മുതൽ നാലാം ഭാവമായിട്ടുള്ള കർക്കിടകം രാശിയിലൂടെയും ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് അശ്വതി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ ഭാഗ്യാഭിവൃദ്ധികൾക്കെല്ലാം സാധ്യത കാണുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വിശേഷിച്ച് ധനപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം തന്നെ ശ്രേയസ്സിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്ന സമയമാണ്. ഭൂമി സംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും എല്ലാം ക്രയവിക്രയങ്ങൾക്ക് അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷാരംഭത്തിൽ വളരെയധികം അഭിവൃദ്ധിയും ശ്രേയസ്സും എല്ലാം കാണുന്നുണ്ടെങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതി കർമാധിപനും ഭാഗ്യാധിപനുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ആ ദുരിതസ്ഥാനത്തിലൂടെ ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് കർമ്മസംബന്ധമായിട്ട് വളരെയധികം കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കിക്കണ്ട് കർമ്മസംബന്ധമായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്തൊക്കെ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും വന്നാലും ഈ സമയത്ത് തളർച്ച കൂടാതെ ബുദ്ധിബലത്തെ കൊണ്ട് ഈശ്വരാനുഗ്രഹത്തെ കൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. മെയ് മാസം പതിനെട്ടാം തീയതി ആണെങ്കിൽ രാഹു പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിൽ നിന്ന് ലാഭസ്ഥാനത്തേക്ക് വരുന്നതും കേതുവാണെങ്കിലോ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിന്ന് അഞ്ചാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും വളരെയധികം മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. എന്നാലോ അഞ്ചാം ഭാവത്തിലാണെങ്കിൽ കേതുവിൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് മെയ് മാസം പതിനെട്ടാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ വിദ്യാസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറേയൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ശനീശ്വരന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.